ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ടിനൂസ് ടെക് വേൾഡിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കുഞ്ഞൻ റോബോട്ട് ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ്. ഇതിന് ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. ആദ്യമായി 9 വോൾട്ട് ബാറ്ററി, പിന്നെ ഒരു മിനി മോട്ടോർ, പിന്നെ കുറച്ച് ഐസ് സ്റ്റിക്സ്, പിന്നെ ഒരു ബഡ്സിൻ്റെ പീസ്, പിന്നെ കുറച്ച് ടൂത്ത് പിക്സ്, പിന്നെ ഇത് ചെറിയൊരു ബോട്ടിലിൻ്റെ ക്യാപ്പിൽ ഒരു പേപ്പർ പീസ് ഒട്ടിച്ചിട്ട് വരച്ചു വെച്ചതാണ്. അങ്ങനെയാണെങ്കിൽ let's go to the video. ആദ്യമായിട്ട് ഐസ് സ്റ്റിക്സിൻ്റെ അറ്റം ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളുടെ 9 വോൾട്ട് ബാറ്ററിയുടെ സൈഡിൽ ജസ്റ്റ് ഒന്ന് ഡബിൾ സൈഡ് ടാപ്പ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അതുപോലെ മറ്റേ സൈഡിലും ചെയ്യാം. അപ്പോൾ ടാപ്പിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ നമ്മൾക്ക് ഡബിൾ സൈഡ് ടാപ്പിൻ്റെ റാപ്പർ ഊരി ഇതുപോലത്തെ ഐസ് സ്റ്റിക്സ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളുടെ കട്ട് ചെയ്ത ഭാഗം മുകളിലേക്ക് വരുന്ന രീതിയിലാണ് നമ്മളിപ്പോൾ ഇത് ഒട്ടിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളുടെ റോബോയുടെ കാല് നല്ലപോലെ വെക്കാനാണ് നമ്മളുടെ കട്ട് ചെയ്ത ഭാഗം ഇങ്ങോട്ട് വെച്ചത്. അടുത്തതായിട്ട് മുകളിൽ നമ്മളുടെ മിനി മോട്ടർ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. അപ്പം നമ്മളുടെ മിനി മോട്ടർ ഇവിടെ മുകളിൽ ഒട്ടിക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഡബിൾ സൈഡ് ടാപ്പ് മോട്ടറിൽ ഇടുകയാണ്.
അങ്ങനെ നമ്മൾ ഒട്ടിച്ചു. ഇനി നമ്മൾക്ക് മോട്ടോറിന് വയറ് സോൾഡർ ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മളുടെ മിനി മോട്ടറിന് വയർ സോൾഡർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ നമ്മൾ മോട്ടറിൽ വയർ സോൾഡർ ചെയ്തിട്ടുണ്ട്. ഇനി സ്വിച്ച് ഇതിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ സ്വിച്ചിൽ ചെറിയൊരു പീസ് ഡബിൾ സൈഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഐ സ്റ്റിക്കിൽ ഫിറ്റ് ചെയ്യാം. നമ്മുടെ കുഞ്ഞൻ റോബോയുടെ പവർ ഒന്ന് കൂട്ടാൻ വേണ്ടിയിട്ട് ബഡ്സ് ചെറിയൊരു കഷ്ണം കട്ട് ചെയ്തിട്ട് അതിൽ നമ്മളുടെ കമ്പി വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് നമ്മളുടെ ബഡ്സ് മോട്ടറിലേക്ക് കയറ്റി വെച്ച് കൊടുക്കാം. ഇനി നമ്മളുടെ റോബോയിന് ഒരു തലയും കാലും കൈയും വെച്ച് കൊടുക്കാം. അപ്പൊ ഇവന്റെ തലയ്ക്ക് വേണ്ടിയിട്ട് ഒരു പ്ലാസ്റ്റിക്കിന്റെ കുപ്പിമൂടിയിൽ പേപ്പർ വച്ചിട്ട് ഒന്ന് വരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ഇവിടെ ഇങ്ങനെ ഫിറ്റ് ചെയ്യാം. അങ്ങനെ ഇവന്റെ തല ഫിറ്റ് ചെയ്തു. എന്റെ അടുത്തുള്ള സാധനങ്ങൾ യൂസ് ചെയ്ത് ജസ്റ്റ് ട്രയൽ നോക്കിയതാണ്. ഫ്രണ്ട്സ്, എന്റെ കുഞ്ഞൻ Robo എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെറ്റീരിയൽസ് യൂസ് ചെയ്യാം. അപ്പോൾ ഫ്രണ്ട്സ്, എന്റെ ട്രയലിങ്ങിന് സക്സസ് ആയതുകൊണ്ട് ഞാൻ ഇവനെ മൊത്തത്തിൽ മോഡിഫൈ ചെയ്തെടുത്തു. ഇനി ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം.
നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ it's me Dinu signing off.